ഈ ചാക്കിനകത്തിരിക്കുന്നുണ്ട്, ഇത് ഫുള്ള് ലോട്ടറിയാണ്. ഏകദേശം രണ്ടര കോടി രൂപ വില വരുന്ന ലോട്ടറിയാണ്. ദിവസം നാലായിരം രൂപയുടെ ഏകദേശം കേട്ടോ, നാലായിരം രൂപയുടെ വരെ lottery എടുത്തുകൊണ്ടിരുന്ന ആളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആ ആള് എടുത്ത ലോട്ടറികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് ഈ ചാക്കി കാണുന്നത് കണ്ടോ. ആ പറഞ്ഞു ചേട്ടാ, എങ്ങനെയാണ് ഇത്രയും ഒരു lottery എടുക്കാനായിട്ടുള്ള ഒരു കാര്യം, ഇത്രയും രൂപയുടെ lottery എടുത്ത് സൂക്ഷിച്ചു വെക്കാനായിട്ടുള്ള ഒരു കാരണം എന്താണ്?
എൻ്റെ പേര് രാജൻ പുട്ടോളം. അത് ഞാനിപ്പം lottery എടുക്കുന്ന അന്ന് തൊട്ട് ഇന്നെടുത്ത് വെക്കുന്ന, നമ്മളൊരു lottery എടുക്കുമായിരുന്നു. ആ lottery ഇന്ന് വരെ സൂക്ഷിച്ച് ഓരോ ചാക്കിനകത്ത് കൊണ്ട് ചാക്കിനകത്തെല്ലാം ഓരോന്നും നമ്മൾ മാറ്റി മാറ്റി വെച്ചിട്ട് ഒന്ന് സൂക്ഷിച്ച് വെക്കുമായിരുന്നു. ലാസ്റ്റ് ആയതിലും ഫസ്റ്റ് പ്രൈസ് അടിക്കുകയോ ഇല്ലയോ എന്ന് അന്ന് സമയത്ത് ഇത് മൊത്തം കാണിക്കാമെന്നുള്ള പ്രതീക്ഷ വെച്ചേക്ക് ഇതുവരെ അടിച്ചിട്ടില്ല. ഇങ്ങനെ ഓരോ വർഷവും തോറും എടുത്ത് കൂട്ടിക്കൊണ്ട് വെക്കുന്ന ചാക്കിനകത്ത് ഇങ്ങനെ അടുക്കി വെച്ചേക്കുകയായിരുന്നു. അപ്പം നമ്മളെടുക്കുന്ന ടിക്കറ്റിന് മാത്രമേ അടിയില്ലാന്നുള്ളൂ. ഗവൺമെൻറ് അടി അടിക്കുന്ന ടിക്കറ്റ് അടിയൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. നാട്ടുകാർക്ക് ഈ കച്ചവടക്കാർക്കെല്ലാം അടിയുണ്ട്. പക്ഷേ ഞാൻ എടുക്കുന്ന നമ്പറിന് അടിക്കാതെ നമ്മളെ സമയദോഷം കൊണ്ട് നമുക്ക് അടിക്കാഞ്ഞത്, അല്ല അത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഇത്രയും lottery എടുത്തിട്ടും ഒരു അയ്യായിരം അടിച്ചിട്ടുണ്ട്. അയ്യായിരം പതി അയ്യായിരം ഏറ്റവും കൂടുതൽ അടിച്ചേക്കുന്നത്. അയ്യായിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് സെയിമ ഉണ്ടായിരുന്ന സമയം തൊട്ട്, അല്ലെങ്കിൽ അഞ്ച് സെയിമ, മൂന്ന് സെയിമ, ഈ സെയിമ ഉണ്ടായിരുന്ന അന്ന് തൊട്ട് ഇന്ന് വരെ അടിച്ചിട്ടില്ല ഒന്നിച്ച്.
ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് കോടിക്ക് മുകളിൽ ലോട്ടറികളില്ല നമ്മുടെ കയ്യിൽ.
അത് പറയാം, അതിൽ കൂടുതലുണ്ടെന്നത് ഒരു നാല് ചാക്കളുണ്ടായിരുന്നു, അതെല്ലാം പോയി, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അച്ഛനൊന്നും മറ്റുള്ള കാര്യങ്ങളോ സൂക്ഷിക്കാതിരുന്നും നോക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് കല്യാണം കഴിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ കല്യാണം കഴിക്കുന്ന സമയം lottery ആ എൻ്റെ കൂട്ടുകാരന്മാർ എല്ലാം ഒത്തിരി പേരുണ്ടായിരുന്നു. അവർ കല്യാണത്തിൻ്റെ തലേ ദിവസം വൈകിട്ട് പോയിട്ട് വന്നു ഇങ്ങനെ lottery നോക്കിയപ്പം അറ അറയുന്ന പറയാം, നമ്മുടെ പഴയ വിലയാണ്, അതനുസരിച്ച് നോക്കിയപ്പം അവർ വെച്ച് മുളകാന്ന് തുടങ്ങി. ആ മുളകല്ല, ഞാൻ പറഞ്ഞു ലോട്ടറിയാണ് സൂക്ഷിച്ച് വെച്ചേക്കുക. അവർ കത്തിക്കാൻ തുടങ്ങി, അവർ പിന്നെ കത്തിച്ചിട്ടില്ല. ഞാൻ വെള്ളം ഒഴിക്കുമായിരുന്നു, പിന്നെ ഹാൻസ് വെക്കും, എല്ലാം മുറുക്കും, ഇതെല്ലാ പരിപാടിയുണ്ട്, എല്ലാ പരിപാടിയുണ്ട്. ഇപ്പം എല്ലാ പരിപാടിയും നിർത്തി, ഒരു പരിപാടി ഇപ്പം ഇല്ല.
ഇത് എത്ര നാൾ തൊട്ടാണ് lottery എടുക്കാൻ തുടങ്ങി? എത്ര വയസ്സ് തൊട്ടാണ് ആദ്യമായിട്ട് lottery എടുക്കാൻ തുടങ്ങിയത്?
എടുക്കാൻ തുടങ്ങിയത് lottery ഒരു മുപ്പത് ഇരുപത് മുപ്പത് വയസ്സോട് മുപ്പത് മുപ്പത് ഇരുപത്തെട്ട് വയസ്സോട് അനുസരിച്ച് എടുക്കാൻ തുടങ്ങിയായിരുന്നു. അന്ന് കേരളയുടെ ഈ ആദ്യ ആഴ്ച നറുക്കെടുക്കുന്ന വ്യാഴാഴ്ച തോറുമായി നറുക്കെടുപ്പുള്ളായിരുന്നു കേരളയ്ക്ക്. അന്ന് അന്നും ഈ എല്ലാ വ്യാഴാഴ്ച തോറും അഞ്ച് രൂപയുടെ ടിക്കറ്റ്, അത് കഴിഞ്ഞ് പത്ത് രൂപ ആക്കി, അത് കഴിഞ്ഞ് അവർ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ഒത്തിരി നാൾ കഴിഞ്ഞാൽ പിന്നെ ബമ്പറും ഇതുമൊക്കെ, പിന്നെ ഭൂട്ടാൻ ടാറ്റ എടുക്കുമായിരുന്നു. ഇതെല്ലാം എല്ലാ ലോട്ടറിയും ഉണ്ട്, ആ ഒറ്റയൊക്കെ മറ്റേതൊക്കെ ഇതെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതൊന്നും അടിച്ചിട്ടില്ല. പിന്നെ അന്ന് തൊട്ട് സൂക്ഷിച്ചു, അന്ന് തൊട്ട് സൂക്ഷിച്ചു.
അന്ന് തൊട്ടേ ഇത് സൂക്ഷിച്ചു വെക്കുമായിരുന്നല്ലേ? അന്ന് തൊട്ടേ ഒ- ഒറ്റ എടുക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഒരു lottery പോലും കളഞ്ഞിട്ടില്ല.
ആ പിന്നെ അതിനകത്ത് ഈ പിന്നെ ഇടയ്ക്ക് കളഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് കളഞ്ഞിട്ട് ഞാൻ ഈ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ തന്നെ അവിടെ നോക്കുമ്പോൾ തന്നെ ആ ടിക്കറ്റ് ഉണ്ടെങ്കിൽ കളഞ്ഞു പോകും. പിന്നെ ഏതെങ്കിലും കച്ചവടക്കാരുടെ കയ്യിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടിക്കറ്റ് പിറ്റേ ദിവസം എടുക്കാൻ നിന്നില്ലെങ്കിൽ അതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതങ്ങനെ അങ്ങനെ അങ്ങനെ ഒത്തിരി കച്ചവടക്കാരുടെ കയ്യിലുണ്ട്. ചില കച്ചവടക്കാരെ നമ്മൾ വിളിച്ച് പറയും, അവർ വെച്ചേക്കും. ആ lottery പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴായിരിക്കും ചെല്ലുമ്പോൾ ആ lottery കാണുകയില്ല. അപ്പോൾ അവർ പൈസ കൊടുക്കും. ആരുണ്ട് ഇപ്പം lottery കച്ചവടക്കാരന് കടമുണ്ട്, ഇല്ലെന്നല്ല, കടവും കൊടുക്കാനുമുണ്ട് കേട്ടോ. ഒരു lottery ഒന്ന് രണ്ട് lottery കച്ചവടക്കാർക്ക് പൈസ കൊടുക്കാനുമുണ്ട്. എന്നാലും എല്ലാവരും കടം തരുകയും ചെയ്യും കേട്ടോ. എല്ലാ lottery കച്ചവടക്കാരും കടം തരുകയും ചെയ്യും. ഒരു കച്ചവടക്കാർ പോലും ഇതുവരെ കടം തരാതിരുന്നിട്ടുമില്ല കേട്ടോ. കച്ചവട കച്ചവടക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കെല്ലാം അടിയുണ്ട്, നമുക്ക് മാത്രമേ ഉള്ളൂ അടി.
പോലെ കാശ് പോയി, അതിനകത്തൊന്നും ഒരു വിഷയവും ഇല്ല. ഇനി നമ്മൾ കാശുണ്ടാക്കി നമ്മൾ തന്നെ കളഞ്ഞ് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. കുടികളുടെ നഷ്ടമാണ്, നമുക്കതിനകത്തൊരു വിഷയമില്ല.
lottery എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ lottery എടുത്ത് ഇത്രയും lottery ഒക്കെ കാണും, വീട്ടുകാരുടെ ഒരു അവസ്ഥ കാര്യങ്ങൾ അവരെന്തൊക്കെ പറയും?
അവരെപ്പോഴും അച്ഛനും അമ്മയും, അന്ന് തൊട്ട് അച്ഛനും അമ്മയും ഉണ്ടായിരുന്ന സമയത്തൊട്ട്, അച്ഛൻ ഇപ്പം മരിച്ചിട്ട് ഏഴ് വർഷം എട്ട് വർഷം എട്ട് വർഷമായില്ലേ എട്ട് വർഷമായി എട്ട് വർഷമായി അമ്മ മരിച്ചിട്ട് ഒരു വർഷമാകുന്നേ ഉള്ളൂ. ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്ന സമയത്തും ചേട്ടച്ചാരുണ്ടായിരുന്ന സമയത്തും ചേട്ടച്ചാരും മരിച്ചുപോയി, ഞാൻ അമ്മയും അച്ഛനും മരിച്ചുപോയി. ഇവർ ഉണ്ടായപ്പോൾ ഇവരെല്ലാം പറയും, നീ lottery എടുത്ത് നശിച്ചു പോവുകയുണ്ടാ നശിച്ചു പോവുകയുണ്ടായിരുന്നു. ഈ അച്ഛനും അമ്മയും പറയുമായിരുന്നു. അച്ഛനും അമ്മയും അവനും ചേട്ടച്ചാരും പറയും. ചേട്ടച്ചാരും lottery കച്ചവടം ഉണ്ടായിരുന്നു, lottery എടുക്കാൻ വെള്ളം അടിക്കുമായിരുന്നു, എല്ലാ ചെറുമായിരുന്നു. ഞാനും വെള്ളം അടിക്കുമായിരുന്നു, എല്ലാ പരിപാടിയും ഉണ്ട്. ഇല്ലെന്നല്ല, നമ്മൾ മുറുക്കുമുണ്ട്, വെള്ളം അടിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. വെള്ളമടി അങ്ങ് നിർത്തി ഇപ്പം പതിനാല് വർഷമായി വെള്ളമടി നിർത്തിയിട്ട്. മുറുക്ക് നിർത്തിയിട്ട് ഇപ്പം പത്ത് പതിനഞ്ച് ദിവസമായുള്ളൂ. ഡെയിലി ഒരു പത്ത് ആ lottery ക്ക് എന്നുവെച്ചാൽ മുറുക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ് മുറുക്കും മുറുക്കും നൂറ് നൂറ്റമ്പത് മുറുക്കാലും മുറുക്കും ഡെയിലി.
ആ കൂടെ ഉള്ള ഒരു ദുശീലമായിരുന്നു ഈ lottery എടുക്കുക.
അങ്ങനെ മുറുക്കിക്കൊണ്ടിരുന്ന ഇപ്പം ലാസ്റ്റ് അത് മുറുക്ക് കുറച്ച് കുറഞ്ഞ് കഴിഞ്ഞ് മുറുക്ക് നിർത്തി. ഇപ്പം ഒരു പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസമായതോടെ മുറുക്ക് നിർത്തിയിട്ട്. ബാക്കി എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു. വലി മാത്രമേ ഉള്ളില്ലാത്ത കേട്ടോ. അത് വലി വലിക്കുന്നതോട് മാത്രമേ എനിക്ക് ഇഷ്ടമില്ല. അന്ന് വലിച്ചിട്ടില്ലെന്ന് ചോദിച്ചാൽ വലിച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ വലി വലിയോട് മാത്രം അത്ര താല്പര്യം തോന്നിയിട്ടില്ല. ഉണ്ട്, പക്ഷേ lottery എന്നിട്ട് ഒരു ദിവസം അടിക്കും എന്നുള്ള പ്രതീക്ഷ നമ്മൾ വീണ്ടും മുന്നോ മുന്നോട്ട് പോകുന്നു.
lottery അടിക്കുന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും കൈ കൈവിട്ടിട്ടില്ല.
ഇപ്പോഴും കൈ വിടുന്നുണ്ട്, പോയില്ല, കൈവിട്ടിട്ടില്ല കൈവിട്ടിട്ടില്ല മുന്നോട്ട് പോകുന്നു.
ആ,
lottery ഇന്നും എടുത്ത് ഇന്നത്തെ lottery എടുത്തിട്ടുണ്ട്, ഇന്നും എടുത്തിട്ടുണ്ട്, ഇന്നും എടുത്തേക്കുന്ന lottery ഇന്നത്തെ ഇന്നത്തെ lottery പിന്നെ രണ്ടുമൂന്ന് പേരോട് പറഞ്ഞിട്ടുണ്ട്, അവർ വെച്ചിട്ടുണ്ട് lottery കച്ചവടക്കാരോട്.
ഇന്നും എടുത്തിട്ടുണ്ട്. ആ lottery ഒന്ന് കാണിക്കാവോ? അപ്പൊ ഇന്ന് എത്ര lottery എടുത്തു?
ഇന്നൊന്നും എണ്ണിയാലും അതൊന്നും എണ്ണിയിട്ടില്ല, അതൊന്നും എണ്ണിയിട്ടില്ല. സെയിം സെയിമും ഉണ്ട്, സെയിം അല്ലാത്തതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, അപ്പൊ ഒരു ദിവസം എത്ര രൂപയുടെ lottery എടുക്കും ശരാശരി ഒരു ദിവസം?
ശരാശരി ഇപ്പം അത് ഇന്നിപ്പം പത്ത് നാലായിരം രൂപ ഇന്നത്തെ പറയണ്ട, നമ്മൾ പറഞ്ഞത്
ഇന്ന് നാലായിരം രൂപയുടെ.
ഇന്നത്തെ കുറച്ച് lottery എടുത്തിട്ടുണ്ട്. ഇത്ര രൂപയുടെ ഒന്നും പറയാനൊക്കത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ സെയിം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്, അത് അവരെടുക്കും, അതുകൂടി എടുക്കും.
ആ, നേരത്തെയൊക്കെ ഒരു ദിവസം എത്ര രൂപയുടെ lottery എടുക്കുമായിരുന്നു?
ഒരു ദിവസം പത്തും പത്ത് മൂവായിരം നാലായിരം രൂപയുടെ ടിക്കറ്റ് എടുക്കുമായിരുന്നു. നാലായിരം ചിലപ്പോൾ അതിൽ കൂടുതൽ എടുക്കുമായിരുന്നു. പണ്ട്
മാസം ഒരു ലക്ഷം രൂപയുടെയൊക്കെ മുകളിൽ lottery എടുക്കുമായിരുന്നു.
ഒരു എൺപതിനായിരം രൂപ തൊണ്ണൂറ് രൂപയുടെ വരെ lottery എടുത്തിട്ടുണ്ട്. എഴുപതിനായിരം രൂപ വരെ lottery ഒരു ദിവസത്തെ എടുത്തിട്ടുണ്ട്.
ഒരു ദിവസം എടുത്തിട്ടുണ്ട്.
ഒരു ദിവസത്തെ ഭൂട്ടാൻ ടാറ്റ ഉണ്ടായിരുന്നപ്പം കേരള ഉണ്ടായിരുന്നപ്പം ഒരു ദിവസം എഴുപതിനായിരം രൂപ വരെ lottery എടുത്തിട്ടുണ്ട്. അന്ന് എഴുപതിനായിരം എടുത്താലും ഒന്നും അടിക്കാൻ നൂറ് രൂപ അടിച്ചിട്ടുണ്ട്. നൂറ് അന്നും നൂറെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ആറ് സെയിം അല്ലെ ഏഴ് സെയിം അടിക്കുമ്പോൾ എഴുന്നൂറ് പന്ത്രണ്ട് സെയിം അടിക്കുമ്പം ആയിരത്തി ഇരുന്നൂറ്
അപ്പോൾ ഒരു മാസം എഴുപതിനായിരം എൺപതിനായിരം രൂപയുടെ lottery എടുക്കുമ്പോൾ മാസം മാസം അടിക്കത്തില്ല, ഇടയ്ക്ക് അടിക്കുന്ന നൂറ് രൂപയുടെ മാത്രം.
ഓ നൂറും അഞ്ഞൂറും ഒക്കെ അടിച്ചിട്ടുണ്ട്. അല്ലാതെ സ്ഥിരമായിട്ട് അടിച്ചിട്ടില്ല. പിന്നെ അയ്യായിരം അടിച്ചിട്ടില്ല, അയ്യായിരം അടിച്ചിട്ടുണ്ട്.
ആ,
സ്ഥിരമായിട്ട് ഒരു അയ്യായിരം അടിച്ചിട്ടില്ല. പന്ത്രണ്ട് പന്ത്രണ്ട് സെയിമായിട്ട് അടിച്ചിട്ടില്ല. പന്ത്രണ്ട് സെയിം ഒരു പ്രാവശ്യം കണ്ടേ അടിച്ചിട്ടുള്ളൂ. ഇത്ര എടുക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് സെയിം ഒരു പ്രാവശ്യം അടിച്ചിട്ടുള്ളൂ അടിച്ചിട്ടുള്ളൂ ഇത്രയും നാളായിട്ട്.
അടിച്ചിട്ടുള്ളൂ. അതെത്ര ഏകദേശം കിട്ടിക്കാണും?
ഏ അല്ല, അന്ന് അറുപതിനായിരം രൂപ ഇപ്പം അന്ന് എഴുപത്തി നാലായിരം രൂപ ടിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു.
അതെത്ര രൂപ ഏകദേശം കിട്ടിക്കാണും? എഴുപത്തിനാലായിരം രൂപയുടെ ടിക്കറ്റ് കയ്യിൽ
ടിക്കറ്റ് അടിച്ചപ്പം അന്ന് കയ്യിൽ എടുത്തപ്പം അന്ന് അറുപതിനായിരം രൂപ അടിച്ചു
അടിച്ചു. എഴുപത്തിനാലായിരം രൂപയുടെ ടിക്കറ്റ് എടുത്തപ്പോൾ അറുപതിനായിരം രൂപ ടിക്കറ്റ് അടിച്ചു.
ടിക്കറ്റ് അടിച്ചു.
അന്ന് എഴുപത്തിനാലായിരം രൂപ മിച്ചം ഉണ്ടായിരുന്നു. അത് ഞാൻ ഓർക്കുന്നില്ല. അത് കണക്ക് ഒത്തിരി ഒത്തിരിയായി, അത് ഓർക്കുന്നില്ല.
ആ
അത്രയും എനിക്ക് അത്രയും അറിയാം. ഞാൻ വെച്ചാൽ അറുപതിനായിരം അടിച്ചപ്പോൾ എഴുപത്തിനാല് രൂപയുടെ അടുത്ത് ടിക്കറ്റ് ഉണ്ടായിരുന്നു, എനിക്കറിയാം. ആ ഉണ്ടായിരുന്നു.
കയ്യിലുണ്ടായിരുന്നു. ആ ടിക്കറ്റ് ഈ കൂടെ ഉണ്ട്, ഈ കൂടെ ഉണ്ട്.
ആ ഉണ്ട് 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 ആ ഉണ്ട് ഉണ്ട് പിന്നെ എല്ലാ ടിക്കറ്റും ഉണ്ട്.
അതൊന്നും അതും കളഞ്ഞിട്ടില്ല, അടിച്ചതും കളഞ്ഞിട്ടില്ല, അടിക്കാത്തത് കളഞ്ഞിട്ടില്ല.
അത് പിന്നെ അടി പിന്നെ അടിക്കാതെ
പുതുതായിട്ട് lottery എടുക്കുന്നവരോട് എന്താ പറയാനായിട്ടുള്ള ഒരു കാര്യം?
പുതുതായിട്ട് lottery എടുക്കുന്നവരെ നമ്മളെ ഈ lottery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം പുണക്കിരിക്കും. ആർക്കും ആർക്കാ ഭാഗ്യം വരുന്നതെന്ന് ആർക്കും അറിയത്തില്ല. ഏത് സമയത്താണ് ഭാഗ്യം വരുന്നത്, ഏത് വഴി വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എനിക്ക് അപ്പം ഇന്ന് അടിച്ചോ ഇല്ലയോ എന്ന് പറയാനൊക്കത്തില്ല. അങ്ങനെ ഒരു ഭാഗ്യമാണ്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ പിന്നെ lottery എടുക്കുന്ന സമയത്ത് അവരവർക്ക് ഇഷ്ടമുള്ള വേണമെങ്കിൽ ഓരോ ടിക്കറ്റോ അല്ലെങ്കിൽ രണ്ട് ടിക്കറ്റോ, അല്ലാതെ ഈ വലിച്ചു വാരി എടുക്കുന്ന ടിക്കറ്റ്, ഈ ഇരുപത് ടിക്കറ്റ് എടുക്കരുത്.
ഇതുപോലെ ടിക്കറ്റ് എടുക്കരുത്.
ഇരുപത് ടിക്കറ്റ് എടുത്തത് നശിച്ചു പോകത്തേ ഉള്ളൂ. എന്ന് പറയാം നമ്മൾ നശിച്ചു പോയതിരിക്കുന്ന നമ്മൾ നശിച്ചു പോയെന്ന് പറയില്ല. പക്ഷെ എന്നാലും നമ്മൾ കോടിക്കണക്കിന് രൂപ കളഞ്ഞു പോയി. പക്ഷേ അതുകൊണ്ട് അങ്ങനെ ടിക്കറ്റ് എടുക്കരുത്, എടുത്തോണം എടുക്കട്ടെ.
കോടിക്കണക്കിനുള്ള രൂപയാണ് ഈ കിടക്കുന്നത്.
അപ്പം അതുകൊണ്ട് എല്ലാവരും ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവരവർക്ക് ഇഷ്ടമുള്ള ടിക്കറ്റ് ഓരോന്നോ അല്ലെങ്കിൽ ദിവസം ഓരോന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണോ എടുത്തോണം. അല്ലാതെ ഈ എടുക്കരുതെന്ന് ഞാൻ പറയില്ല. ടിക്കറ്റ് എടുത്താൽ ആർക്കാ പ്രൈസ് കിട്ടുന്നത് അങ്ങനെ എടുക്കരുത്.
ആയിരം രണ്ടായിരത്തിൻ്റെ ഒന്ന് മൂവായിരത്തിൻ്റെ അങ്ങനെ ഒന്നും എടുക്കരുത്.
ഏറ്റവും ഒരു നൂറ് രൂപ അല്ലെ എൺപത് രൂപ അല്ലെങ്കിൽ രണ്ട് ടിക്കറ്റ് അല്ലെങ്കിൽ മൂന്ന് ടിക്കറ്റ് അല്ലെ നാല് ടിക്കറ്റ് അല്ലെ അല്ലെ ഇരുന്നൂറ് രൂപ, അങ്ങേറ്റം മാക്സിമം ഇരുന്നൂറ് രൂപയ്ക്ക് കൂടുതൽ എടുക്കരുത് ടിക്കറ്റ്. എടുക്കുമ്പോൾ അടിക്കുന്ന അടിക്കുന്നത് അത് അതുകൊണ്ട് അടിക്കാതെ ഗവൺമെൻറ് രക്ഷപ്പെടുമെന്ന് ഗവൺമെൻറ് ആൾ രക്ഷപ്പെടുമല്ലോ. അല്ലാതെ മറ്റുള്ള ഈ അടിച്ചു വാരി ടിക്കറ്റ് എടുക്കുന്നത് എന്നെ പോണക്ക് വലിച്ചു വാരി ടിക്കറ്റ് എടുക്കുന്നവർക്കെല്ലാം ഇതുപോലത്തെ ഗതികേട് വരും. ഈ lottery കാശുകൾ നഷ്ടപ്പെട്ടു പോകും.
കാശിങ്ങനെ കിടക്കും.
കാശ് കാശ് ഇങ്ങനെ കടന്നു പോകും. കാശ് ഇങ്ങനെ കടന്നു പോകുക വെച്ചാൽ ആർക്കും പ്രയോജനമില്ല. അത് ഗവൺമെൻറ്റിനും പ്രയോജനം, ഗവൺമെൻറ്റിന് പ്രയോജനപ്പെടും, പേപ്പറിന് വില മാത്രമേ ഉള്ളൂ, ഗവൺമെൻറ്റിന് പ്രയോജനപ്പെടും.
ഇപ്പം ഇതിന് പേപ്പറിൻ്റെ വില മാത്രമേ ഉള്ളൂ.
പക്ഷെ അതുകൊണ്ട് നമുക്കൊരു നേട്ടമില്ല. പിന്നെ മറ്റുള്ളവർ കുറ്റം പറഞ്ഞിട്ടില്ല. നമ്മുടെ സമയദോഷം കൊണ്ട് നമുക്കിതൊന്നും അടിക്കാതെ ആർക്കടിക്കുമെന്നോ എപ്പോൾ അടിക്കുമെന്നും പറയാനൊക്കത്തില്ല. ഗവൺമെൻറ്റിൻ്റെ ടിക്കറ്റ് ആയാലും. പിന്നെ ഇതിനകത്ത് ഇവർ ഈ lottery അടി അടിക്കാൻ അടിച്ചതില്ല.
അടിച്ചാൽ അടിച്ചു.
ഇവർ ഇപ്പം ഈ ഈ kerala lottery ഈ പൂട്ടാൻ്റെ തുടങ്ങിയ സമയത്ത് ഇവർ കറക്ക് തുടങ്ങിയതാണ്. ഈ lottery ഇപ്പോൾ ശകലം മന്ദത വന്നേക്കുന്നത്. ഈ കറക്ക് lottery യിൽ ഇവർ നേരത്തെ എടുക്ക നറുക്കെടുക്കുന്ന ഒന്നിച്ച് അല്ലെങ്കിൽ പണ്ടത്തെ നമുക്ക് പഴയ രീതിയിൽ തന്നെ കുടം വെച്ചോ അല്ലെങ്കിൽ മറ്റേ ഈ നമ്പർ വെച്ച് അങ്ങനെ എടുക്കുന്നതായിരുന്നു നല്ലത്. ഇപ്പം ഈ കറക്ക് വന്നതോടുകൂടി lottery ഒത്തിരി നഷ്ടം വരുന്നുണ്ട്. Lottery നഷ്ടമല്ല, നഷ്ടം വരുന്നത് ആ അടിക്കുന്നവർക്കെല്ലാം നഷ്ടം വരുന്നുണ്ട്.
lottery എടുക്കുന്നവർക്ക് നഷ്ടം വരുന്നുണ്ട്, അടി കുറയും.
അതെന്നു വെച്ചാൽ അവർ ഈ ഇപ്പോൾ ഓരോ സെയിം തന്നെ ചില ബ്ലോക്കെല്ലാം അടിക്കത്തില്ല. മറ്റേതും അതുപോലായിരുന്നു എടുക്കുമ്പോൾ ഏതെങ്കിലും ബ്ലോക്കെല്ലാം അടിക്കും. പക്ഷേ എന്നാലും അതായിരുന്നു ഒറിജിനൽ നറുക്കെടുപ്പ്. ഇപ്പോൾ ഈ നമ്മുടെ പൂട്ടാറ്റാട്ടെ ഉറങ്ങിക്കഴിയുമ്പോൾ അവർ മാർട്ടിൻ കൊണ്ടുപോയെന്നും പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ഇങ്ങനെ ഓരോ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. പക്ഷേ ഈ പ്രസ്ഥാനത്തോട് യോജിപ്പാ. പക്ഷേ അത് നറുക്കെടുക്കും പഴയ രീതിയിൽ തന്നെ നറുക്കെടുക്കുന്ന പേപ്പർ പേപ്പറുകളോ അല്ലെങ്കിൽ മറ്റൊരു രീതി നറുക്കെടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഗവൺമെൻറ്റിനകത്ത് ഒരു അവർക്ക് ഗവൺമെൻറ് പൈസ കിട്ടുന്നുണ്ട്, മറ്റു വിനിയോഗിക്കുന്നുണ്ട്, നമ്മൾ പോകത്തുള്ള അല്ലെങ്കിൽ ജോലിക്കാർക്ക് പൈസ കൊടുക്കുന്നുണ്ട്, അതിനൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ എന്നാലും നമ്മൾ ഈ lottery എടുക്കുന്നവരോട് നമ്മൾ പ്രത്യേകം പറയാനുള്ളത്, അവരവർക്ക് ഒരു ആവശ്യമുണ്ട് ടിക്കറ്റ് എടുക്കുന്നുണ്ട്, ഓരോ ടിക്കറ്റ് അല്ലെങ്കിൽ ഇരട്ട ടിക്കറ്റ് അങ്ങേയറ്റം മാക്സിമം ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് കൂടുതൽ എടുക്കരുത്. ഒരു മനുഷ്യർ ഒരു ഇരുന്നൂറ് രൂപയായിട്ട് ടിക്കറ്റ് എടുക്കരുത് എടുക്കരുതെന്ന് നമ്മൾ പറയത്തുള്ളൂ. എന്നാണെന്നറിയോ, ഈ അല്ലെങ്കിൽ ഇതുപോലെ കാശ് പോയിക്കൊണ്ടിരിക്കും. കാശ് പോയാൽ തിരിച്ച് കിട്ടത്തില്ല. പിന്നെ ഇവിടുത്തെ ഭഗവാന്റെ കൃപ കൊണ്ട് എവിടെയും ഏതെങ്കിലും സമയത്ത് കിട്ടിയെങ്കിൽ രക്ഷപ്പെടുക. എന്നാലും lottery രക്ഷപ്പെടുന്നവർ ചുരുക്കമാണ്.